മതം മാത്രമേ എടുക്കാവൂ, ഇവിടെ ഉണ്ടാകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് നാശമുണ്ടാക്കുന്നതാണ് വർഗീയത എന്ന് പറയുന്നത്. അത് നമുക്കില്ല. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ പള്ളികൾ ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ കൊത്തി മാന്തി നോക്കി ബിംബങ്ങളുണ്ടോ അല്ലെങ്കിൽ ബിംബത്തിൻ്റെ അടുത്തൂടെ പോയ ആളുകളെ കാറ്റുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ പള്ളികൾ പൊളിച്ചുകൊണ്ട് ഇരിക്കുകയാണെന്നാണ് നമ്മൾ കേൾക്കുന്നത്. നമുക്കിവിടെ പറയാറുള്ളത് അങ്ങനത്തെ സംഭവങ്ങളുണ്ടാക്കി മുസ്ലിമീങ്ങളെ വികാരം കൊണ്ടിട്ട് ഇവിടെ കോപ്പുണ്ടാക്കണോ കുഴപ്പമുണ്ടാകുമെന്ന് അത് ധരിക്കണ്ട. അങ്ങനെ വികാ അങ്ങനെ വികാരം കൊള്ളുന്നവരല്ല സുന്നികൾ. അതുപോലെ തന്നെ ആ സുന്നികൾക്ക് വികാരത്തെ കൊണ്ട് ഇവിടെ ഒരു കുഴപ്പമുണ്ടാക്കിയിട്ട് അതാണ് ചെയ്യാതെ കഴിഞ്ഞാലും അതുപോലെ തന്നെ വിവേകം നഷ്ടപ്പെടുത്തി ജനങ്ങളെ കുഴപ്പത്തിലേക്ക് വലിച്ചിടാം എന്നാരും കരുതരുത്. ഇതാണ് നമുക്ക് പ്രധാനമന്ത്രിയോടും മറ്റുള്ള എല്ലാ മന്ത്രിമാരോടും പറയാനുള്ളത്. ഞങ്ങൾ അങ്ങേയറ്റം ക്ഷമയുള്ളവരാണ്. ക്ഷമിച്ചിട്ട് അതുകൊണ്ട് നമ്മൾ ഭീരുക്കളാണ് എന്നല്ല അതിൻ്റെ അർത്ഥം. നമ്മൾ ക്ഷമയുള്ളവരാണ്. നാട്ടിൽ കുഴപ്പമുണ്ടാക്കാൻ ഒരിക്കലും നാം അനുവദിക്കുകയില്ല. അത് കുറച്ച് അവിടെ ഇവിടെ നാല് പള്ളിയിൽ കോടതി കൊടുത്ത് ഉത്തരവ് വാങ്ങി കൊടുത്താൽ അപ്പോൾ മുസ്ലിമീങ്ങൾ വികാരം കൊണ്ട് ഇവിടെ നാശമുണ്ടാക്കും എന്ന് ആരെങ്കിലും ഉദ്ദേശിക്കുന്നുവെങ്കിൽ ആ ഉദ്ദേശം ഒരിക്കലും ശരിയല്ല. വികാരം കൊണ്ട് ഞങ്ങൾ ഒരു കാര്യം ഇവിടെ ചെയ്യുകയില്ല. മറിച്ച് ഇസ്ലാം സ്വാതന്ത്ര്യത്തിൻ്റെ മതമാണ്, വർഗീയതയില്ലാത്ത മതമാണ്. ഇഷ്ടമുള്ളവർക്ക് സ്വീകരിക്കാം. ഞങ്ങളുടെ മതം ഇസ്ലാമാണ്. ഈ ഇസ്ലാമിൽ ജീവിച്ചാൽ മരിച്ചാൽ മാത്രമേ സ്വർഗം കിട്ടുകയുള്ളൂ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം, അല്ലെങ്കിൽ വിശ്വസിക്കാതിരിക്കാം. എന്ന് പറഞ്ഞാൽ എല്ലാ ദീനും ഒരുപോലെയാണ് എന്ന് സാധുക്കൾ മനസ്സിലാക്കി പോവുകയുമില്ല. നമ്മൾ ഒരു വർഗീയതക്കും ഒരു ചിത്രതക്കും എവിടെയും പോകുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിനോടും നമുക്ക് പറയാനുള്ളത് അത് തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയത്തിൽ ഉറച്ചു നിന്ന് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. വമൻ യുശാഖിഖി റസൂല എന്ന ആയത്തിൽ അള്ളാഹു പറഞ്ഞത് വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീങ്ങളെ വഴിയല്ലാത്ത ഏതെങ്കിലും ഒരു വഴിയോട് ആരെങ്കിലും തുടർന്നാൽ നുവല്ലിഹി മാ തവല്ല, അവനെ നമ്മൾ അവൻ ഏറ്റെടുത്തത് നാം അവനെ കൊണ്ട് വഹിപ്പിക്കും. വസയസ്ലൗ സഈറ, അവൻ നരകത്തിൽ കടക്കും എന്നാണ് അള്ളാഹു പറഞ്ഞത്. അതുകൊണ്ട് മുൻഗാമികളിൽ നിന്ന് പരമ്പരാഗതമായി യാതൊരു കളങ്കവുമില്ലാതെ നമുക്ക് കിട്ടിയതാണ് നമ്മുടെ ദീൻ. നിങ്ങൾ നോക്കൂ, ഇപ്പോൾ ഇവിടെ ബാങ്ക് കൊടുത്തു കഴിഞ്ഞു കുറച്ച് നേരത്തെ, ഇപ്പോൾ ഒരു ബാങ്ക് നടക്കുന്നുണ്ട്, കുറച്ച് കഴിഞ്ഞാൽ ബാങ്ക് നടക്കും. ഓരോ സെക്കൻഡിലും നൂറുകണക്കായ ബാങ്ക് ലോകത്ത് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ബാങ്കിലെല്ലാം അള്ളാഹുവെ കൊണ്ടുള്ള ഷഹാദത്ത്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഷഹാദത്ത് പറഞ്ഞ ഉടനെ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്നും പറയുന്നു. അതാണ് ഉറപ്പായ കറിക്കൾ തങ്ങളെ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് തങ്ങൾക്ക് മാത്രമുള്ള മഹത്വമാണ്, അങ്ങനെ ഞാൻ ഉയർത്തിയിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് അതാണ്. അവിടെ റസൂലുള്ളാഹിനെ തരം താഴ്ത്താൻ ആർക്കും സാധിക്കില്ല. തരം താഴ്ത്തിയവൻ അവൻ താഴ്ന്നു പോകുന്നതല്ലാതെ അതുപോലെ നിങ്ങൾ സൗമ്യമായി സാധാരണക്കാരായ നല്ല ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം. ഇവിടുത്തെ പുത്തൻ പുത്താർക്കാർ മുഴുവനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദ്രവിച്ചു പോകുമെന്നും കെട്ടുപോകുമെന്നും അതുകൊണ്ടാണ് മറു മറവ് ചെയ്യപ്പെടാൻ കൽപ്പിച്ചത് എന്നെല്ലാം പറയുന്നു. ഇന്നല്ലാഹ ഹറമ അജ്സാ അലൽ അർളി അജ്സാദൽ അംബിയ, അമ്പിയാക്കളുടെ ശരീരം മണ്ണ് തിന്നവരാ. ഈ ഹദീസ് ഇമാം ദഹബിയെ പോലെയുള്ള മുഹദ്ദിസുകൾ സഹീഹാക്കി പറഞ്ഞിട്ടുണ്ട്. അത്രയും ബലമായ സഹീഹായ ഹദീസിലൂടെ അമ്പിയാക്കളുടെ ശരീരം മണ്ണ് തിന്നുകയില്ല എന്ന് നമുക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മേൽ ഒരു സലാത്ത് നമ്മൾ ചൊല്ലിയാൽ ആ സലാത്തിന് മലായിക്കത്ത് അപ്പം തന്നെ എത്തിച്ചു കൊടുക്കും, റസൂലുള്ളാഹിക്ക് എത്തിച്ചു കൊടുക്കും. അല്ലാതെയും അവർ അറിയും. ഏതായിരുന്നാലും അത് ഒരു സലാത്ത് ചൊല്ലിയാൽ അത് പത്തോ നൂറോ ഇരട്ടി ആയിരമോ പതിനായിരമോ എത്രയാണ് എന്ന് കണക്കാക്കാൻ കഴിയില്ല. മൻ സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി ബിഹാ അശ്റ എന്ന് പറഞ്ഞുകൊണ്ട് പത്ത് മാത്രമേ ഉണ്ടാകൂ എന്നൊന്നും അർത്ഥമല്ല. ഏത് ഹസനത്തിനും പത്ത് പ്രതിഫലം ഉണ്ടാവും. ആ കൂട്ടത്തിൽ സ്വലാത്തും പലതാണ്. അതേ സമയത്ത് സ്വലാത്തിന് പത്തോ നൂറോ ആയിരമോ പതിനായിരമോ ലക്ഷമോ എത്രയാണ്.